ഹമാസ് ഇസ്രായേൽ പോരാട്ടം മുറുകുന്നതിനിടയിലും നമ്മൾ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒന്നാണ് റഷ്യ യുക്രൈൻ യുദ്ധം. ആ യുദ്ധവും ഇപ്പോഴും തുടരുകയാണ്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട പല സംഭവ വികാസങ്ങളും ഇപ്പോഴും പുറത്തെത്തുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ലോകത്തെ എല്ലാ മാധ്യമങ്ങളുടെയും മറ്റും ശ്രദ്ധ ഗാസയിലേക്ക് തിരിഞ്ഞതോടുകൂടി റഷ്യയിൽ അതല്ലെങ്കിൽ യുക്രൈനിൽ ഇപ്പോൾ എന്ത് നടക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ നമുക്ക് പലപ്പോഴും ലഭിക്കുന്ന അവസ്ഥയിലല്ല ഇപ്പോഴുള്ളത്. പക്ഷേ ഇപ്പോൾ നേപ്പാളിൽ നിന്ന് പുറത്തു വരുന്ന ഒരു വാർത്ത ഏറെ ഞെട്ടിപ്പിക്കുന്നതാണ്. റഷ്യയിൽ സൈനികരായി സേവനമനുഷ്ഠിക്കുകയായിരുന്ന ഏതാണ്ട് 100ഓളം വരുന്ന നേപ്പാൾ പൗരന്മാരെ ഇപ്പോൾ കാണാനില്ല എന്നാണ് പറയപ്പെടുന്നത്. ഇവരിൽ പലർക്കും ഗുരുതരമായി പരിക്കേറ്റതായും പറയപ്പെടുന്നുണ്ട്. ഇത് സംബന്ധിച്ച് റഷ്യൻ സർക്കാരിനോട് നേപ്പാൾ വിദേശകാര്യ മന്ത്രി നാരായൺ പ്രസാദ് സൗദ് വിശദീകരണം തേടിയിട്ടുണ്ട്. ഇവർ ആരും തന്നെ നേരത്തെ നേപ്പാളിൽ വെച്ച് സൈനിക പരിശീലനം നേടിയവരോ അല്ലെങ്കിൽ സൈനികവുമായി എന്തെങ്കിലും ബന്ധമുള്ളവരോ അല്ല. റഷ്യയിലേക്ക് ജോലി തേടിപ്പോയവരും വിദ്യാർത്ഥികളായി എത്തിയവരുമൊക്കെയാണ് ഇത്തരത്തിലുള്ള ഈ സൈന്യത്തിൽ ചേർന്നതെന്നും ഇവരെ ഇപ്പോൾ കാണാതായിരിക്കുന്നതും എന്നാണ് നേപ്പാൾ സർക്കാരും പറയുന്നത്. ഇത് സംബന്ധിച്ച് നേരത്തെ നേപ്പാൾ സർക്കാരിന് യാതൊരു തരത്തിലുള്ള വിവരങ്ങളും ലഭ്യമായിരുന്നില്ല. ഏതാണ്ട് 200ഓളം നേപ്പാൾ പൗരന്മാർ റഷ്യൻ സൈന്യത്തിൽ ഇപ്പോൾ സേവനമനുഷ്ഠിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഒരുപക്ഷെ യുക്രൈനും മറ്റുള്ള യുദ്ധം കൂടുതൽ രൂക്ഷമായ സാഹചര്യത്തിൽ സാധാരണ പൗരന്മാരെ, സിവിലിയന്മാരെയും അവർ ഒരുപക്ഷെ സൈന്യത്തിൽ എടുത്തിരിക്കാം. അതിൻ്റെ ഫലമായിട്ടാണ് ഇവരെല്ലാം തന്നെ കാണാതായിരിക്കുന്നത് എന്ന് പറയപ്പെടുന്നത്. ഏതാണ്ട് 7 പേർ, നേപ്പാൾ പൗരന്മാരെ 7 പേർ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതായും പറയപ്പെടുന്നുണ്ട്. ചില ആളുകൾ യുക്രൈനിൽ ബന്ദികളാക്കപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. നേപ്പാൾ സർക്കാർ ഡൽഹിയിലുള്ള യുക്രൈൻ എംബസിയുമായും ഇത് സംബന്ധിച്ച കാര്യങ്ങൾ തിരക്കുന്നതിനായി ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ എംബസിക്ക് പോലും ഇതേക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ നൽകാനായിട്ടില്ല എന്നാണ് നേപ്പാൾ വിദേശകാര്യമന്ത്രി പറയുന്നത്. ഇവരെവിടെയാണ്, ഇവരിപ്പോൾ ജയിലിലാണോ അതല്ലെങ്കിൽ എവിടെയെങ്കിലും ബന്ദികളാക്കപ്പെട്ടിരിക്കുകയാണോ എന്നുള്ളത് സംബന്ധിച്ചൊന്നും യാതൊരു ധാരണയും ഇപ്പോഴും റഷ്യൻ സർക്കാരിനോ അതല്ലെങ്കിൽ നേപ്പാൾ സർക്കാരിനോ ഇല്ല. നേരത്തെയും റഷ്യയിൽ നിന്ന് ചില വാർത്തകൾ വന്നിരുന്നത് നമ്മൾ കണ്ടതാണ്. അവിടെ യുദ്ധം ചെയ്യാൻ ഇപ്പോൾ ആളിനെ കിട്ടാനില്ലാത്ത ഒരവസ്ഥയുണ്ട്. തങ്ങളെ ബലം പ്രയോഗിച്ച് സൈനിക സേവനത്തിന് കൊണ്ടുപോകും എന്ന് ഭയന്ന് പുഴനീന്തി കടന്ന് വരെ റഷ്യക്കാർ പലരും മറ്റു സ്ഥലങ്ങളിലേക്ക് രക്ഷപ്പെടുന്നു എന്നുള്ള വാർത്ത വളരെ നേരത്തെയും പുറത്തു വന്നതാണ്. ഒരുപക്ഷെ ഈ ഒരു സാഹചര്യത്തിലായിരിക്കാം ഇപ്പോൾ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് റഷ്യയിൽ വിവിധ ആവശ്യങ്ങൾക്കായി എത്തിയ ആളുകളെ വലിയ ശമ്പളമോ വാഗ്ദാനങ്ങളോ ഒരുപക്ഷെ നൽകി അവിടുത്തെ സൈന്യത്തിൽ ചേർത്തിരിക്കുന്നത്. കൃത്യമായ സൈനിക പരിശീലനമോ അത്തരത്തിലുള്ള യാതൊരു മുൻപരിചയവുമില്ലാത്ത ഇവർ യുദ്ധമുഖത്ത് എത്തിയിട്ട് എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത് നമുക്ക് ഊഹിക്കാനേ കഴിയുകയുള്ളൂ. കാരണം യുദ്ധം എപ്പോഴും പ്രഗത്ഭരായ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിൽ യുദ്ധമുറകളിലൊക്കെ തന്നെ പ്രാഗൽഭ്യം നേടിയ പരിശീലനം നേടിയ ആളെ കൊണ്ട് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം വെറും സാധാരണ പൗരന്മാരായ വിദ്യാർത്ഥികളായും അവിടെ ജോലിക്കൊക്കെ ചെന്ന ആളുകൾ ഏറ്റെടുക്കുമ്പോൾ അവർക്ക് തീർച്ചയായും ഇതിൽ ദുരന്തം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഏതായാലും ഇങ്ങനെ ഒരു സംഭവം എങ്ങനെയാണ് ഉണ്ടായത് എന്നുള്ളതിനെക്കുറിച്ച് നേപ്പാൾ സർക്കാർ അന്വേഷണം ശക്തമാക്കിയിരിക്കുകയാണ്. ഇവരെങ്ങനെയാണ് അവിടെ എത്തിയത്, തുടർന്ന് ഇവരെങ്ങനെ സൈന്യത്തിൽ ചേർന്നു എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് അവർ നേപ്പാളിലെ റഷ്യൻ അംബാസഡറെ വിദേശകാര്യ മന്ത്രാലയത്തിൽ നേരിട്ട് വിളിപ്പിച്ച് വിശദീകരണം തേടി എന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ ഇസ്രയേലിൽ ഹമാസ് തീവ്രവാദികൾ ആക്രമിച്ച് തട്ടിക്കൊണ്ടുവരുന്ന കൂട്ടത്തിൽ ഒരു നേപ്പാൾ പൗരനും ഉണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷേ ഇയാളെക്കുറിച്ചുള്ള വിവരങ്ങളും ഇനിയും ലഭ്യമായിട്ട് ഇയാൾ ആരാണ്, എന്താണ് ഇയാളുടെ പശ്ചാത്തലം എന്നുള്ളത് സംബന്ധിച്ചൊന്നും തന്നെ യാതൊരു തരത്തിലുള്ള വിവരങ്ങളും ഇനിയും പുറത്തു വന്നിട്ടില്ല. നേപ്പാളിനെ പോലെ അങ്ങേയറ്റം സാമ്പത്തികമായി ഒരുപാട് പ്രതിസന്ധികൾ നേരിടുന്ന ഒരു രാജ്യത്ത് നിന്ന് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്കും ശ്രീലങ്ക, ഗൾഫ് രാജ്യങ്ങൾ തുടങ്ങിയ മേഖലകളിലേക്കൊക്കെ തന്നെ ജോലി തേടി പോകുന്ന ഒരുപാട് നേപ്പാൾ പൗരന്മാരുണ്ട്. ഒരുപക്ഷെ റഷ്യയിലേക്ക് അവർ പോയത് പലരും ജോലി അന്വേഷിച്ചാകാം, ചിലർ പഠിത്തത്തിൻ്റെ കാര്യത്തിനാവാം. പക്ഷേ വലിയ തുക പ്രതിഫലമായി കിട്ടുമെന്ന് ധരിച്ചാകാം ഒരുപക്ഷെ ഇവരിൽ പലരും ഈ യുദ്ധമുഖത്തേക്ക് പോയത് എന്നാണ് നേപ്പാളും ഇപ്പോൾ വിശ്വസിക്കുന്നത്. എന്താണെങ്കിലും ഇത് ഈ റഷ്യയുമായുള്ള ഉഭയകക്ഷി ബന്ധത്തെ പോലും ബാധിക്കുന്ന തരത്തിലേക്ക് ഇപ്പോൾ നേപ്പാൾ സർക്കാർ നീങ്ങുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ത്യയിലുള്ള എംബസികളുമായും ഇപ്പോൾ നേപ്പാൾ സർക്കാർ നിരന്തരമായി ഈ വിഷയത്തിൽ ബന്ധപ്പെടുന്നു.